ഗായ്സ്.
കണ്ണിന് ഇങ്ങനെ പോന്ന കളിച്ചു.
ഹാ ഗായ്സ്, വീണ്ടും ഡ്രൈവിങ് സ്റ്റാർട്ട് ചെയ്യേ. ചാകണ്ട, മാറ്റി തരാം.
എന്താ അയാളെന്താ പതുക്കെ പോണു?
ആരാണ്
ബൈക്കിലോളൂ.
അജ്ജെടുക്കേ, ഓ പോയിക്കോളൂ.
ആ ബേക്കിലൊരു കാറേരം ഞമ്മള് പോട്ടെച്ചിട്ടൊക്കെ അതൊന്നല്ല, ഓർക്ക് ഒരുപാട് വയ്യുണ്ടാവും.
ആക്സിലേറ്റർ വന്ന് ആക്സിലേറ്റർ കൊടുക്ക്. മെല്ലെ മെല്ലെ, അത്ര കൊടുക്കല്ലേ, അത്ര കൊടുക്കല്ലേ, അത്ര കൊടുക്കല്ലേ.
അതെന്താ ഒച്ച ഉണ്ടാക്കണേ?
ഇത് ഗീർ ചാടിക്കണു, ഗീർ ചാടിക്കണു.
ഇല്ല,
പോട്ടെ, ആയാലും അങ്ങനെ പോട്ടെ.
പോട്ടെ.
പോട്ടെ, ടാറ്റാ.
ഓക്കെ ഗായ്സ്, നമ്മൾ പോകുന്നു.
അത്ര അത്ര കൊടുക്കണ്ട, അത്ര അത്ര കൊടുക്കണ്ട.
ഇല്ല അല്ല, പതുക്കെ കൊടുക്ക, പതുക്കെ പതുക്കെ പതുക്കെ.
ഇങ്ങോട്ട് എടുക്ക, ഇങ്ങോട്ട് എടുക്ക.
ഓക്കെ, ഇത് പോത്ത്
കുട്ടിനെ ഉറങ്ങിക്കും ഉമ്മാന്റെ മടി.
അവിടെ കാറ് കാണുമ്പോ ഇങ്ങോട്ട് തിരിച്ച, ഇവിടെ കാറ് കാണുമ്പോ അങ്ങോട്ട് തിരിച്ച്,
സെക്കൻഡ് കിട.
സെക്കൻഡ് കിട്ടിയാണ് ഗായ്സ്. ഇട്ട് നോക്കൂ.
ക്ലച്ച് ചവിട്ട്.
അങ്ങനെ കാട്ടിയാ
ക്ലച്ച് ഔട്ടി. ആ, ക്ലച്ച് ഔട്ടിച്ചില്ല.
പിന്നെ ക്ലച്ച്
ഇല്ല അല്ല, മാപ്പിള ചവിട്ടൂല, ഞാൻ തന്നെ ചവിട്ടു.
ഇപ്പൊ ഏതാണ്
ഇപ്പൊ സെക്കൻഡില്
നോട്ടെ.
നോക്കി നോക്ക്.
ആക്സിലേറ്റർ കൊടുത്താ
ആക്സിലേറ്റർ കൊടുക്കട്ടെന്നാ.
ഇപ്പൊ
അല്ലേ?
അല്ലേ അല്ലേ?
സെക്കൻഡില്ല, ഇപ്പൊ
ഇപ്പൊ ഇതിലിട്ടിക്കണ പണ്ടാറോ. നിർത്തി.
ക്ലച്ച് ചവിട്ട് ചെയ്.
ഇത് ചവിട്ടി കൊടുത്താ
ക്ലച്ച് ഔട്ടി. നിങ്ങൾ പേടിച്ചാൽ ഇതൊന്നും പറ്റൂല.
ഇനി സെക്കൻഡ് കിട.
ഇപ്പൊ ഇതിലെ കിടക്കണമെന്ന് പറഞ്ഞു തരുവോ?
സെക്കൻഡ് എവിടെയാണ്? എത്ര?
ഇവിടെ സെക്കൻഡ് ഇട്ടോ ഇട്ടോ
ആ എന്നാ അവിടേക്കിടെ. ആ എന്നാ ഇനി ക്ലച്ച് കാലെടുക്ക. ആ ഇനി അങ്ങോട്ട് അങ്ങോട്ട്.
എടുത്തു.
അതാ
ആക്സിലേറ്റർ നല്ലോണം കൊടുക്കല്ലേ, കൊടുക്കല്ലേ.
ഇല്ല ഇല്ല, കൊടുക്കണില്ല കൊടുക്കണില്ല കൊടുക്കണില്ല. നിങ്ങളൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചല്ലേ.
ശാന്തയാകൂ.
എന്റെ
ശാന്തല്ല, മാർക്കറ്റിലെ ശാന്തല്ല, ശാന്തമാകൂ.
നിഷാദേ, അതാ നിഷാദേ, വണ്ടി മരത്തിന്റെ അടുക്ക് പോണു.
ഒന്നും മുണ്ടാതിരിക്കേ.
Car car car.
അയ്യോ, ഒന്നും മുണ്ടാതിരിക്ക.
ആളെ പോയിക്കോളൂ, പോയിക്കോളൂ.
റോഡാവുമ്പോ വണ്ടി ഉണ്ടാവുമ്മാ.
അങ്ങോട്ട് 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 അങ്ങോട്ട്
അതവിടെ കുഴി കുഴി.
ഇല്ല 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 ഇല്ല.
മെല്ലെ അങ്ങോട്ട് കാരണം ഒന്നായിട്ട് ഓടിച്ചരുത്.
ഈ വീടെടുക്കാൻ തുടങ്ങിയത് പേച്ചു.
ഇജ്ജ് വേറെ ഒന്നും നോക്കണം, ഇജ്ജ് മുന്നിൽ നോക്കിയാൽ മതി.
ആ വണ്ടിക്കാരൊക്കെ ഒന്ന് പോട്ടെ.
നിങ്ങളെ വലിയ
അയ്യാ,
അതൊക്കെ പോവും, അതൊക്കെ പോവും. റോഡല്ലേ, ഞമ്മക്ക് മാത്രമായിട്ട് ആരും എഴുതി തന്നിട്ടില്ല.
അതല്ലേ മറ്റേ വീഡിയോയിലുള്ള മാതിരി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ആക്സിലേറ്റർ കൊടുക്കല്ലേ അധികം.
ഇല്ല കാക്കു, കൊടുക്കണില്ല കാക്കു, നിർത്തി.
ഇജ്ജ് കൊടുക്കാൻ പിന്നെ എങ്ങനെ പോണത്?
ആ സ്പീഡ് പറഞ്ഞ ഇനി കൊടുക്കാനുണ്ടാവുമ്പോ പറ. കൊടുക്കണോ?
ഇപ്പൊ കൊടുക്കണ്ട, ഇങ്ങനെ പോട്ടെ, പതുക്കെ കൊടുത്താൽ മതി.
അല്ലേ മറ്റേ റീലുള്ള പോലെ,
ആ പയ അങ്ങോട്ട് കേരള അങ്ങോട്ട് പോയിക്കോ, ഇവിടെ പഠിച്ചാണ്.
അല്ലേ?
മറ്റേ റീലത്തെ മാതിരി വലിയ വണ്ടി വലിയ വണ്ടി കൊടുക്കണ്ട് കാക്കു, കൊടുക്കണ്ട്.
കൊടുക്ക, വേഗം കൊടുക്ക, വേഗം കൊടുക്ക. ആ ആക്സിലേറ്റർ കൊടുക്ക.
ആ ഇനി കുറച്ചും കൂടെ കണ്ണ് കണ്ടില്ലല്ലോ ബദരീങ്ങളെ.
ആ വണ്ടി കഴിയുമ്പോ അവിടെ കയറണം.
ഞാൻ പതുക്കെ പോവാ.
അതാ
എവിടെ എവിടെ എങ്ങനെ എങ്ങനെ നിർത്തിയാ പറ.
അവിടെ ചങ്ങായി അവിടെ
ആക്സിലേറ്റർ കൊടുക്ക, കൊടുക്ക, കൊടുക്കേ.
ആക്സിലേറ്റർ അല്ലേ?
ആ കൊടുക്കേ.
ആ കൊടുത്തു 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 കൊടുത്തു.
ആ ഇനി ചോട്ടെ, ഇനി മെല്ലെ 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 കൊടുക്കല്ലേ, കൊടുക്കല്ലേ.
പാവം പള്ളിയിലൊരു പെണ്ണിനെ ബേജാറാക്കി ആക്കി ആക്കി.
ഇപ്പൊ കൊടുക്ക, ഇപ്പൊ കൊടുക്ക.
കൊടുക്കട്ടെ.
ആ ആ ഗായ്സ്, ക്യാമറ മറിഞ്ഞു ഗ്യാസ്. നിക്കേ, ഞാൻ ഇപ്പൊ എടുക്കാൻ പോയ എല്ലാം മറിയും ഗായ്സ്.
പതുക്കെട്ടോ.
ഇത് പേടിച്ചോണ്ടാണ്
അയ്യോ, എന്നോട് ഇറക്ക്, ഞാൻ
എന്റെ ഷാനുവോ
പേടി നല്ലോണം വരുന്നുണ്ട്.
അടി വാ
ഷാനുവോ എന്റെ ഷാനു പേടിക്കണ്ടടി.
ഇജ്ജെന്നെ പേടിച്ചു ഞാനല്ലേ?
തമാശ പറയാ ഷാനുവോ.
തമാശ പറഞ്ഞിട്ടല്ലേ
അല്ല, ഞാൻ എന്റെ ജീവിതം വെച്ച് ഞാൻ കളിച്ചുവോ?
എന്നെ ഇവള് കളിച്ചാലും ഞാൻ ഒപ്പിരുന്ന് ഞാൻ കളിച്ചു.
എനിക്കെന്റെ മാപ്പിള വേറെ അല്ലല്ലോ
എനിക്ക് സൗദിക്ക് മറ്റന്നാ പോകാനുള്ളതാ.
ഷാനു, എനിക്ക് എന്റെ കൺമണിയെ കാണാനുള്ളതാ.
എനിക്ക് എന്റെ അറബിയെ കാണാനുള്ളതാണേ.
അല്ല,
ഇമ്മാക്ക് ഉമ്മാനെ മാപ്പിളനെ കാണണം.
മാപ്പിള മെല്ലെ തടി എടുത്തു, ഞാനില്ലേ എനിക്ക് വേണ്ടേ.
മാപ്പിളക്കെ എനിക്കാരും കാണണ്ടേ, എന്റെ തടി കിട്ടിയാ മതിയെന്ന്. അല്ലെ തന്നെ മാപ്പിള പറയും.
ഇപ്പൊ ആ രണ്ട് റൗണ്ടോട്ടെ, എനിക്ക് ഡ്രൈവിംഗ് വേണ്ടേ, എനിക്ക് ഡ്രൈവർ ആകണ്ടേ.
മാപ്പിള പേരും പേടി തോറണ.
അല്ല, ഇപ്പാക്കെല്ലാം പേടിയാ. കണ്ണ് കാണില്ലല്ലേ?
ഇങ്ങോട്ട് എടുക്ക, ഇങ്ങോട്ട് മെല്ലെ മെല്ലെ ഇങ്ങോട്ട് എടുക്കാൻ പറഞ്ഞ ഒന്നായിട്ട് ഇങ്ങോട്ട് തിരിച്ചരുതേ.
അല്ല, പതുക്കെ പതുക്കെ പതുക്കെ.
ആ സ്റ്റെയറിങ് പോലും അറിയരുത് ഇങ്ങോട്ട് തിരിച്ചണത്.
ഇല്ല, ഞാൻ അറിയിച്ചിട്ട് നോക്ക്.
ആ
കാക്കോ ലേറ്റ് ആക്കോ?
അതോ അടിച്ചോ ഓന്റെ നമ്പർ ചെക്കല്ലേ വിളിച്ച് പറയായിരുന്നു ജോ ഓഫാക്ക് ലൈറ്റ് എന്ന്.
അവസ്ഥ ഓന്റെ
ആക്സിഡന്റ് കൊടുക്ക.
പണ്ട്
പതുക്കെ കത്തിക്കട.
റിഷാനെ 90 കഴിഞ്ഞപാടേ സിനിമ കൊണ്ടുപോയിട്ട് റിഷാൻ അറിയണേ ഓലോട് സൗണ്ട് ഒന്ന് കുറക്കാൻ പറയോ. അതേമാതിരി അപ്പൊ.
എത്ര തിരിച്ചാ മതി അക്കോ?
ഇനി സൈഡ് നോക്കിയാ മതി.
നല്ല ചായ
അനക്ക് കാണുന്നുണ്ടോ സൈഡ്?
അപ്പൊ സൈഡ് കാണുന്നുണ്ട്.
അല്ല ഇനി അടുത്ത പ്രാവശ്യം കയറുമ്പോ ഒരു തലക്കിന് അടി വെക്കുന്നുണ്ടോ, എന്നാലേ കുറച്ച് പൊന്തിരിക്കുള്ളൂ.
വേണ്ടൊക്കെ ഹൈറ്റുണ്ട്, വേണ്ടൊക്കെ ഇട്ടുണ്ട്.
അല്ലേ? ഒരു ചൂട് മാറ്റാന് ഒരു ചായ,
പക്ഷെ കണ്ണാണാത്തോണ്ട് തിരിക്കട്ടെ.
ചൂടത്തായാലും ചൂട് മാറാൻ ചായ കുടിക്കുവോ?
എന്നാ ജ്യൂസ്.
ജ്യൂസല്ലേ ഇപ്പൊ നേരത്തെ
എപ്പോ ഏത് നേരത്തെ?
അനക്കൊരു ഇളനീര് വാങ്ങി തന്നില്ലേടി?
ഇളനീര് വാങ്ങി തന്നില്ലേ?
അത് ഇളനീരല്ലല്ലോ, തേങ്ങ.
തേങ്ങ ജ്യൂസ്.
തേങ്ങ വെള്ളാണത്.
പതുക്കെ ആക്സിലേറ്റർ കൊടുക്കട്ടെ അക്കോ?
അങ്ങോട്ട് മെല്ലെ മെല്ലെ അങ്ങോട്ട്.
5 ദിവസത്തില്ല തേങ്ങ.
ഞാൻ ആക്സിലേറ്റർ പതുക്കെ കൊടുക്കട്ടെ?
അതെ, നല്ല ഉമ്മമാന്റെ മടിയിൽ ഉറങ്ങിക്കണു.
ആയില്ല, ആ മെല്ലെ കൊടുത്തോ, മെല്ലെ.
കൊടുക്കട്ടെ,
അത്യാവശ്യം ഇത് പോണ്ടല്ലോ പോരെ.
മതി.
ആ ഇത് മതി, ഈ പോക്ക് പോയത്.
ഗിയർ മാറ്റണോ?
ഗിയർ ഇജിപ്പോ മാറ്റണ്ട,
തന്നെ
അനക്കെന്താ
ഇജ്ജ് ഗിയർ മാറ്റാനാകുമ്പോ ഞാൻ പറയാം.
അതിന്റെ വയറ് കുറഞ്ഞു,
ആക്സിഡന്റ് കൊടുക്കല്ലേ?
ഇല്ല ഇല്ല, കൊടുക്കണില്ല.
ഇജ്ജ് കൊടുക്കണ്ട്, ഇജ്ജ് അവിടെ കൊടുക്കണ്ടല്ലോ ഇക്കറിയേ.
വയറും
തന്നെ അങ്ങനെ അറിയണം.
ഇല്ല, ഓളവിടെ കിടന്നിട്ട് ഓള് കൈ പിടിച്ചതാണ്.
ഇപ്പഴോ
ഇപ്പൊ മെല്ലെ കൊടുത്തോ,
കുട്ടി ഇപ്പൊ ഉറക്കത്തിൽ പിടിച്ചു.
ഈ സ്പീഡ് മതിയോ?
ഞാൻ വിടരുതട്ടോ.
അങ്ങോട്ട് പതുക്കെ പതുക്കെ.
എന്റെ വീട്ടിലെ കുട്ടി കൈ പിടിച്ചു.
അപ്പൊ അങ്ങോട്ട് തന്നെ പോണു, കുറച്ച് ഇങ്ങോട്ടും പൊടി.
ഞാൻ പിടിക്കണ്ടാക്കോ? തുടക്കല്ല കാക്കോ, ഒരു റാസലിച്ച് കിട്ടിയിട്ടുള്ളൂ.
തുടക്കം തന്നെ ഇജ്ജ് ഒടുക്കാക്കരുതേ. ഇങ്ങോട്ട് പതുക്കെ.
ചെന്നെ വെള്ളമൊക്കെ വരുത്താണ് നോക്കാം.
ഇപ്പൊ റംസിയൊക്കെ വേണ്ടിയിരുന്നു,
എന്റെ അമ്മ
ആ
ആ ഓളാണെങ്കി വണ്ടി കട്ടപ്പുറത്തെടുത്ത് തിരിച്ച്.
പടച്ചോനെ,
അല്ല, ഓൾക്ക് പള്ളിയിലേറെ ഒന്നുകൂടി കാണും. കാരണം ഓളെ ഹൈറ്റ് ഉണ്ടായോണ്ടേ.
കണ്ടോണ്ട് കാര്യമില്ലമ്മ. മറ്റേ കണ്ടവന്റെ അവസ്ഥ ഇതാണ്, ഈ കൊണ്ടവന്റെ അവസ്ഥ എന്താ പറഞ്ഞ പോലെ. ആ അപ്പൊ ജംഷു ഓക്കെയാണ് ഇങ്ങനെ ഹൈവേ കൂടി പോവാന്.
അള്ളാ,
അതിന് പറ്റും.
അല്ലേ ഞാൻ തൊടുന്നില്ല, പക്ഷെ അങ്ങോട്ട് പോവല്ലേ, എന്റെ അങ്ങോട്ട് പോണു.
ഇല്ല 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 ഇല്ല.
അങ്ങോട്ട് പോയല്ലേ, അങ്ങോട്ട് പോയല്ലേ, നടുക്കൊക്കെ പോയല്ലേ, നടുക്കൊക്കെ പോയല്ലേ.
അയക്കെന്താ വെച്ചാലേ, അല്ല അതല്ല അതല്ല കാക്കോ, സത്യമായിട്ട് കണ്ണാണില്ല, ഈ സൈഡിക്ക് റോഡ് കാണുന്നില്ല.
അനക്കെന്താ വെച്ചാൽ രണ്ടര കിട്ടാത്തതിന്റെ കുഴപ്പം ഞാൻ ഇപ്പൊ തരുമോ? ഇതെത്രയാണ്?
രണ്ട് അതല്ല കാക്കോ, ഇജി ഇവിടേക്ക് ഇടക്ക് വെച്ചാണ്ട് തെളിയണില്ലേ?
അന്ന് അങ്ങോട്ട് എടുക്ക.
കണ്ണട കേട്ടോ.
പക്ഷെ മറ്റുള്ളവർക്ക് തെളിയും.
നല്ല ഊഞ്ഞാല്.
ഇത് ഈ റോഡ് ഇങ്ങോട്ട് അങ്ങോട്ടാ അങ്ങോട്ടല്ലേ? ഇത് പേടിച്ചണ്ട, എവിടേക്കേലൊക്കെ ആക്കി തരാം. തിരിക്കാനാകുമ്പോ തിരിക്കാം,
എവിടേക്കെങ്കിലും ആക്കി തരാമോ?
ഇനി ഇത് ഈ ഒന്നുണ്ടല്ലേ, ഇതിന്റെ അപ്പുറത്തെത്തുമ്പോ നേരത്തെ പോലെ സ്റ്റോപ്പിങ്ങിന്റെ ലെവല് നോക്ക്.
കറക്റ്റ് ആക്കി തരാം. ആ
എങ്ങനെ സ്റ്റോപ്പ് ചെയ്യല്?
ആ
ആക്സിഡന്റ് ഒന്നും കാലെടുക്ക്. ഇനി ക്ലച്ച് ഫുള്ള് ചോട്ട് ചോട്ടിയോ?
എടുത്തു എടുത്തു എടുത്തു. ആ ആ
ഇനി ബ്രേക്ക് മെല്ലെ ചോട്ടി ചോട്ടി അവിടെ തന്നെ മുന്നേ നിർത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ, നിർത്തി നിർത്തി നിർത്തി.
ഇനി മതിയില്ലേ?
ഇനി ന്യൂട്രൽ കിടും.
ഇനി നമ്മളെത്താനായി.
ഓക്കെ, ഇട്ട് നോക്കോ.
ഞാൻ ബ്രേക്ക് കോലി. ഇനി ഇറങ്ങ്, ഇനി തിരിച്ചിറങ്ങ്.
യെസ്, കഴിഞ്ഞു.
ഇനി എങ്ങട്ടാ?
മതിയോ?